നമസ്കാരം. T20 ലോകകപ്പിൻ്റെ ആവേശ പോരാട്ടങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. സന്നാഹ മത്സരം കളിച്ച ബംഗ്ലാദേശിനെ കീഴ്പ്പെടുത്തി ഇന്ത്യ തങ്ങളുടെ വരവ് അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു T20 ലോകകപ്പിനോടുള്ള ബംഗ്ലാദേശിനെ 60 റൺസിന് തകർത്താണ് ഇന്ത്യ എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ ബാറ്റിംഗ് ബൗളിംഗ് കരുത്ത് വ്യക്തമാക്കുന്ന പ്രകടനമാണ് സന്നാഹ മത്സരത്തിലൂടെ കണ്ടത്. ഇന്ത്യ ചില അപ്രതീക്ഷിത മാറ്റങ്ങൾ സന്നാഹത്തിൽ നടത്തിയിരുന്നു. ഓപ്പണിങ്ങിൽ യശസ്വി ജയ്സ്വാളിനെ കളിപ്പിച്ചില്ല. അതുപോലെ തന്നെ പകരം രോഹിത് ശർമ്മയും സഞ്ജു സാംസണുമാണ് ഓപ്പണിങ്ങിൽ ഇറങ്ങിയത്. ഋഷഭ് പന്ത് മൂന്നാം നമ്പറിലും ബാറ്റ് ചെയ്യാനെത്തിയിരുന്നു. ഇപ്പോഴത്തെ ഇന്ത്യയുടെ ലോകകപ്പിലെ പ്ലേയിങ് 11 ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണെന്നും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ചേർന്ന് ഇന്ത്യക്കായി ഓപ്പൺ ചെയ്യുമെന്നും അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ ഇന്ത്യൻ പരിശീലകനായ സഞ്ജയ് ബംഗാർ. ജയ്സ്വാൾ ടീമിൻ്റെ പദ്ധതിയിലുണ്ടായിരുന്നെങ്കിൽ സന്നാഹത്തിൽ തീർച്ചയായും കളിക്കുമായിരുന്നു. ജയ്സ്വാൾ ഇല്ലാത്ത പക്ഷം ഇന്ത്യ വിരാട് കോഹ്ലിയെ ഓപ്പണറാക്കാനാണ് സാധ്യതകൾ കൂടുതലെന്നാണ് വിലയിരുത്തുന്നത്. രോഹിത്തും കോഹ്ലിയും രണ്ട് സൂപ്പർ താരങ്ങളാണ്. ഇവർക്ക് ഇടം കയ്യൻ സ്പിന്നർമാർക്കെതിരെ തിളങ്ങാനാകില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഇവർ നിരവധി റൺസ് നേടിയിട്ടുള്ളവരാണ്. പിച്ചിൻ്റെ സ്വഭാവം മനസ്സിലാക്കി പദ്ധതി ഒരുക്കുകയാണ് ചെയ്യേണ്ടതെന്നും സഞ്ജയ് ബംഗാർ ഓർമ്മിപ്പിച്ചു. വിരാട് കോഹ്ലിയെ മൂന്നാം നമ്പറിൽ കളിപ്പിക്കുന്നതിലും നല്ലത് ഓപ്പണിങ്ങിലാണെന്നാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സഞ്ജയ് മഞ്ജരേക്കർ പറഞ്ഞിരിക്കുന്നത്. വിരാട് കോഹ്ലിയെ ടീമിലെടുത്തത് ഓപ്പണറാക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെയായിരിക്കും. മൂന്നാം നമ്പറിൽ കോഹ്ലിക്ക് വലിയ സമ്മർദ്ദം നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ കോഹ്ലി ഓപ്പണറാകേണ്ടതാണ് നല്ലത്. ഋഷഭ് പന്ത് മൂന്നാം നമ്പറിൽ കളിക്കുന്നതാണ് മികച്ച നീക്കമായി മാറിയിരിക്കുന്നത്. എന്നാൽ മത്സരത്തിൽ ഇത്തരമൊരു നീക്കം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. ജയ്സ്വാൾ സന്നാഹ മത്സരം കളിക്കാതിരിക്കുന്നതിലൂടെ ഇനി പ്ലേയിങ് 11-ലേക്ക് ജയ്സ്വാൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പാക്കാമെന്നും കണക്ക് കൂട്ടുന്നുണ്ട്. കോഹ്ലിയും രോഹിത്തും ഇന്ത്യക്കായി ഓപ്പൺ ചെയ്യണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കോഹ്ലി ഇന്ത്യയുടെ സീനിയർ ബാറ്ററാണ്. രോഹിത്തും കോഹ്ലിയും ചേർന്ന് ഓപ്പൺ ചെയ്യുകയും രണ്ടുപേരും പെട്ടെന്ന് പുറത്താവുകയും ചെയ്താൽ ഇന്ത്യ വലിയ സമ്മർദ്ദത്തിലേക്കായിരിക്കും കൂപ്പുകുത്തുന്നത്. കോഹ്ലി പതിയെ നിലയുറപ്പിച്ച് ആക്രമിക്കുന്ന താരമാണ്. അതുകൊണ്ട് തന്നെ കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ് പവർ പ്ലേയിൽ മികച്ചതല്ല. ഇക്കാരണത്താൽ തന്നെ പവർ പ്ലേ വേണ്ട വിധം മുതലാക്കാൻ കോഹ്ലി രോഹിത് ഓപ്പണിംഗ് കൂട്ടുകെട്ടിന് സാധിക്കാതെ പോയേക്കും. എന്നാൽ yashasvi jaiswal ഓപ്പണർ ആവുകയാണെങ്കിൽ പവർ പ്ലേയിൽ വിക്കറ്റ് പോകുമോ എന്ന ഭയമല്ലാതെ കടന്നാക്രമിക്കാൻ സാധിച്ചേക്കുമെന്നും അറിയുന്നുണ്ട്. ഇടത് വലത് ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇന്ത്യക്ക് ലഭിക്കുകയും ചെയ്യും. ഋഷഭ് പന്തിനെ മൂന്നാം നമ്പറിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. Rohit sharma virat kohli ഓപ്പണിംഗ് കൂട്ടുകെട്ടാണെങ്കിൽ മൂന്നാം നമ്പറിൽ ഇടം കയ്യനായ ഋഷഭ് പന്തായിരിക്കും ഉണ്ടാവുക. നാലാം നമ്പറിൽ ഇന്ത്യ സൂര്യകുമാർ യാദവിനെ കളിപ്പിക്കുമ്പോൾ അഞ്ചാം നമ്പറിൽ ഒരു പക്ഷേ hardik pandya ആയിരിക്കും എത്തുന്നത്. ആറാം നമ്പറിൽ ശിവം ദുബൈയെ കളിപ്പിക്കാനാണ് ഇന്ത്യയുടെ പദ്ധതി. അങ്ങനെ വരുമ്പോൾ ബൗളിംഗ് നിരയിൽ പരീക്ഷിക്കാൻ ഒരു താരത്തെ കൂടി ലഭിക്കുന്നതായിരിക്കും. പിന്നീട് അങ്ങോട്ട് ബൗളർമാരാകും ഉണ്ടാവുക. രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ് എന്നിവർക്കൊപ്പം അക്ഷർ പട്ടേലും പ്ലേയിങ് ഇലവനിലെത്താൻ സാധ്യതയുണ്ട്. പേസ് നിരയിൽ ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം ഇടം കയ്യൻ പേസറായ അർഷ്ദീപ് സിംഗിനാണ് കൂടുതൽ സാധ്യതകൾ. sanju samson ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിച്ചേക്കില്ല എന്നും ഉറപ്പായിരിക്കുകയാണ്. സഞ്ജു സന്നാഹ മത്സരത്തിൽ നിരാശപ്പെടുത്തിയത് പ്രതീക്ഷകൾക്ക് വലിയ തിരിച്ചടിയായിരുന്നു.